ഓക്കെ, ആകെ മൊത്തം വിഷയമായി കിടക്കുകയാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ തൃശ്ശൂരിലെ സുരേഷ് ഏട്ടൻ്റെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അവസ്ഥ ദയനീയമാണ്. സിനിമ അഭിനയിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ ഇനി അങ്ങോട്ടുള്ള സിനിമാ പ്രൊജക്റ്റുകളുടെ ഒരു ഫയൽ അമിത്ഷയ്ക്ക് മുന്നിൽ കൊടുത്തപ്പോൾ അമിത്ഷാ അതെടുത്ത് മാറ്റി വെച്ചു എന്നുള്ളതാണ്, അതായത് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അതായത് തൽക്കാലം സിനിമ അഭിനയിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം കേന്ദ്രം എടുത്തപ്പോൾ സുരേഷ് ഗോപി പറയുന്നത് എനിക്ക് സിനിമ അഭിനയിക്കണം എന്നുള്ളതാണ്. ഈ അമിത്ഷായുടെയും സുരേഷ് ഗോപിയുടെയും ഇടയിൽ പെട്ടുപോകുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിശ്വസിച്ച് വോട്ട് രേഖപ്പെടുത്തിയ തൃശ്ശൂരിലെ എൻ്റെ ഗഡികളാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് തൃശ്ശൂരുകാർക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയ എട്ടിൻ്റെ പണിയാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയായതിനു ശേഷം തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് തൃശ്ശൂരുകാരൊന്ന് വ്യക്തമാക്കാമോ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ വയനാട് ദുരന്തം നടന്ന സമയത്ത് അത് കഴിഞ്ഞ് എത്ര സമയം കഴിഞ്ഞിട്ടാണ് സുരേഷ് ഗോപി അവിടെ എത്തിയതെന്നും അർജുന്റെ കേസിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടും കേട്ടും പഠിക്കേണ്ടതാണ്. അപ്പൊ എന്താണ് അമിത്ഷായും സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രശ്നം? അത് അവര് തന്നെ പറയട്ടെ, നമുക്ക് കേൾക്കാം.
എപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. നന്ദി, നമസ്കാരം. സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല.
അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. അപ്പൊ പൊതുവെ R S S B J P എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനം നേതൃത്വത്തിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നടപടി ഉണ്ടാവും. അപ്പൊ സുരേഷ് ഗോപി ഇവിടെ പച്ചക്ക് അമിത്ഷയോടുള്ള വിയോജിപ്പ് അറിയിക്കാം, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനോടുള്ള വിയോജിപ്പ് അറിയിക്കാം. തന്നെ സിനിമയിലേക്ക് അയച്ചില്ലെങ്കിൽ സിനിമ ചെയ്യാനുള്ള അനുമതി തന്നില്ല എങ്കിലും താൻ സിനിമ ചെയ്യുമെന്ന് പറഞ്ഞ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ കേരളത്തിലെയും ദേശീയ തലത്തിലെയും ബി ജെ പിയുടെ അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്.
പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിൻ്റെ നവനിർമ്മാണം, ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സമുച്ചയം, അതിൻ്റെ ആർക്കിടെക്റ്റും അതിൻ്റെ ഓരോ കല്ലും എടുത്തു വെച്ച് കല്ല് കൊത്തിയെടുത്ത അഞ്ചുമൂർത്തിയാർ, അതും ചെയ്യണം. ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്.
ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദി
സംഭവം ചിരിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ പോലും ആ പേപ്പർ കെട്ടി എറിഞ്ഞു എന്നുള്ളത് സുരേഷ് ഗോപി തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് അമിത് ഷാ ആ പേപ്പർ കെട്ടുകൾ എടുത്ത് എറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പുല്ലുവില കൽപ്പിച്ചു എന്നുള്ളതാണ്.
പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ ഷൂട്ടിംഗ് പോയി. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു സാറ്റലൈറ്റ് കണക്റ്റും ഒക്കെ ആയിട്ട് അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടാവണം. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് രാത്രി കയറി കിടന്നുറങ്ങാൻ മുറി കൊടുക്കണം. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല. എനിക്കത് എന്തോ ഒരു ടാസ്കിങ് ആണല്ലേ, മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
വളരെ വളരെ മോശമായിട്ടുള്ളൊരു പരാമർശമാണ് നടത്തിയത് സുരേഷ് ഗോപി. കാരണം സിനിമ ചെയ്യുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം ഒഴികെ. അപ്പൊ തൃശ്ശൂരുകാരാരായി സുരേഷ് ഗോപി ചേട്ടാ? നിങ്ങളെ ജയിപ്പിച്ച് എം പി ആക്കി, നിങ്ങളെ ജയിപ്പിച്ച് മന്ത്രിയായതിനു ശേഷം എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന തൃശ്ശൂരുകാരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ ഈ പരാമർശം? നിങ്ങളൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാത്തിനും അപ്പുറം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാനതങ്ങ് പോട്ടേന്ന് വെക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ തൃശ്ശൂരിൽ നിങ്ങൾ വോട്ട് ചെയ്ത ആളുകൾ എന്തായി എന്നാണ് എൻ്റെ ചോദ്യം.
ഏ ജി എസ് ടി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട്. എം പി ആയി എം പി ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്.
ആ നല്ല നല്ല അടിപൊളി സാധനം. അത് മൂപ്പരെന്നെ സമ്മതിച്ചു. ഇനി വിമർശകർ ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, മൂപ്പരെന്നെ പറയാണ് തൃശ്ശൂർക്കാർക്ക് എന്നെ കിട്ടിയിട്ടില്ല എന്ന്. ആ കിട്ടിയിട്ടില്ല അതൊരു ഫാക്റ്റാണ്. തൃശ്ശൂരുകാരി കിട്ടാത്തതിൻ്റെയൊക്കെ അങ്ങ് തീർക്കും അടുത്ത ഇലക്ഷനിൽ. അത് അതിൻ്റെ കാര്യത്തിൽ സുരേഷ് ഗോപി ചേട്ടൻ വിഷമിക്കേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മലയാളികൾ അങ്ങനെയാണ്. സ്നേഹം വാരിക്കോരി കൊടുത്ത് അങ്ങ് മുകളിൽ വെക്കാനും, ആ വാരിക്കോരി കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നില്ല എങ്കിൽ പിടിച്ച് താഴെ ഇറക്കാനും, അതിൽ എന്താ പറയുന്നത്, അതിൽ എം ബി എ അല്ലെങ്കിൽ അതിൽ ബിരുദാന്തര ബിരുദമെടുത്ത ടീമാണ് മലയാളികൾ. അത് നമ്മൾ പല വിഷയത്തിലും കണ്ടതാണ്.
ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട്, ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട്, ത്രിപുരക്കാർക്ക് എന്നെ കിട്ടിയിട്ടുണ്ട്, നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ എന്നെ കിട്ടിയിട്ടില്ല.
അല്ല, ഇനി വേണ്ടേ വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമുക്കങ്ങനെ കിട്ടേണ്ടതില്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ അബദ്ധങ്ങളാണ്. കാരണം ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ നല്ലതൊക്കെ ചെയ്യുന്നുണ്ടാകാം, പക്ഷെ ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇങ്ങനെ ഒരു നിലപാട് വെച്ച് പുലർത്തുന്ന ഒരാളൊന്നും ഒരിക്കലും ജനപ്രതിനിധി, അവർ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകും. അപ്പം അങ്ങനെയൊന്നും അങ്ങനെയുള്ള ഒരാൾക്കൊന്നും പറ്റിയ പണിയല്ല ഇത്.
അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം. അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതൊരു കോസ് ഫോർ വറിയാണ്. ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങൾ എന്തിനു ജയിച്ചു വന്നു? നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, രാഷ്ട്രീയ ധാരണകളുണ്ട്. അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. രണ്ടാമത് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ്. ഞാൻ എപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. നന്ദി, നമസ്കാരം.
ഇത് പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സിനിമ ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്ന വാക്കുകളാണ്. കാരണം എനിക്ക് മന്ത്രിസ്ഥാനം വരെ രാജിവെക്കേണ്ടി വരും എന്നൊക്കെ തോ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ക്യാബിനറ്റ് റാങ്കിൻ്റെ ഇഷ്യൂ സുരേഷ് ഗോപിക്കിടയിൽ വലിയ രീതിയിലുണ്ട്. കാരണം സുരേഷ് ഗോപിയെ ഒരു അപമാനിച്ചതിന് തുല്യമായി പോയി കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്തത്, അല്ലെങ്കിൽ ഈ സഹമന്ത്രിസ്ഥാനം കൊടുത്തത് എന്നുള്ളതാണ്. അപ്പൊ ക്യാബിനറ്റ് റാങ്ക് ഇല്ല. അപ്പൊ ക്യാബിനറ്റ് റാങ്ക് ഇല്ലാതെ സഹമന്ത്രിസ്ഥാനം കൊടുത്തതിൽ ശക്തമായ വിയോജിപ്പ് സുരേഷ് ഗോപിക്കകത്തുണ്ട്. അപ്പോൾ അതൊരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം അത് മുതലെടുക്കുകയാണ് എന്നാണ് ഞാൻ പറയുന്നുള്ളത്. അപ്പൊ അമിത്ഷാ, നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്നത് ബി ജെ പിയുടെ രണ്ട് തൂണുകളാണിന്ന്. ഇന്ന് ബി ജെ പിയെ നിയന്ത്രിക്കുന്ന രണ്ട് തൂണുകൾ മോദി, അമിത്ഷയാണ്. അപ്പൊ അങ്ങനെയുള്ള അമിത്ഷാ പറഞ്ഞാലും കേൾക്കില്ല എന്നുള്ളതാണല്ലോ ഈ പറഞ്ഞതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ആര് പറഞ്ഞാലും സെപ്റ്റംബർ ആറിന് ഞാൻ എൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ അത് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു തീരുമാനമാകുമ്പോൾ ഇതിനിടയിൽപ്പെടുന്നത് വോട്ടിട്ട് ജയിപ്പിച്ച തൃശ്ശൂരുകാരാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. News desk public Kerala.